ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങളുടെ പാടത്ത് ഞാറ് നടുന്ന ദിവസമായിരുന്നു കേട്ടോ. പണ്ട് കാലത്തൊക്കെ വെച്ചാൽ അമ്മൂമ്മമാരൊക്കെ ആയിരുന്നു ഞാറ് നടാൻ വന്നിരുന്നത്. അതാകുമ്പോൾ കുറേ ദിവസം നീണ്ടു നിൽക്കൂട്ടെ ഞാറ് നടന്ന സംഭവമൊക്കെ. പക്ഷെ ഇപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സ്പീഡപ്പാ കാര്യങ്ങളൊക്കെ. പുറത്തുനിന്ന് ആൾക്കാർ ഇറക്കല്ലേ, ഭയ്യന്മാർ വന്നിട്ട് ഭയങ്കര ഞാറ് നടല. എന്ത് സ്പീഡാന്ന് പറയാം അവർക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. ഓരോരുത്തർ ഞാറ് ഇങ്ങനെ കെട്ടാക്കിയിട്ട് ഓരോ കണ്ടങ്ങളിലേക്ക് എറിഞ്ഞു കൊടുക്കും, ബാക്കിയുള്ളവർ ഞാറ് നടും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവരെല്ലാവരും നോക്കിയിട്ട് നമ്മുടെ ഒരാള് പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടാ, കാത്തിരിക്കുന്നുണ്ട്. ആരാന്നറിയോ? ഒറിയോ. സാധാരണ എല്ലാവരും കാണുമ്പോ കുരയ്ക്കണ ആളാണ്. പക്ഷെ ഇത് ഇവരൊക്കെ ഇത്ര ആൾക്കാരെ കണ്ടപ്പോ പേടിച്ചു എന്ന് തോന്നുന്നുണ്ട്. ഇവരെങ്ങാനും കൊണ്ടുപോയാലോ എന്നുള്ളൊരു ഇതിലാണ് ഒറിയാമ്പി ഇരിക്കണേ.
ഞാൻ അവിടെ ഇട്ടിട്ട് പോന്ന് നീ
ഈ ഭായിമാര് കൊൽക്കത്തയിൽ നിന്നുള്ളവരാട്ടാ.
തിന്നില്ല.
അവരവരെ ലോക്കൽ ലാംഗ്വേജിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കണത്. ഹിന്ദി ഒന്നല്ല, നമുക്ക് മനസ്സിലാവുന്നൊന്നുമില്ല.
പെണ്ണുങ്ങളാണ്.
പണ്ടത്തെ അമ്മമാരൊക്കെ ആണെങ്കിൽ ഞാറ് നടുന്ന സമയത്ത് പാട്ടും കളിയും ചിരിയൊക്കെ ആയിട്ടായിരിക്കും. നല്ല രസമൊക്കെയാണ്. ഇവര് ഇവരുടെ പണി നോക്കി മാത്രം അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഒറിയോനൊക്കെ അവര് നോക്കുന്നുണ്ട് കേട്ടാ. ഒറിയോ ആണെങ്കിൽ പേടിച്ചിരിക്കുന്നുണ്ട്. പേടിച്ചിട്ട് നല്ല കുട്ടിയായിട്ടിരിക്കണേ. അല്ലെങ്കിൽ ആള് അവിടെ അങ്ങനെ പുറത്തിരിക്കണ ആളൊന്നല്ല. ഈ കണ്ടത്തിലൊക്കെ ഓടി നടന്ന് ചെളിയാക്കി ലാസ്റ്റ് അമ്മയ്ക്ക് പണിയാവും, കുളിപ്പിക്കേണ്ട അവസ്ഥ വരാറുണ്ട്. ഇപ്പൊ എന്താണെന്നറിയില്ല, ഇത്ര ആൾക്കാരെ കണ്ടിട്ടാന്ന് തോന്നുന്നു. ഇവര് ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഞാറ് നടല് കഴിയാറായിണ്ടായിരുന്നു കേട്ടാ. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇവര് വന്ന് ഇവരെ പണിക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഞങ്ങളുടെ ഞാറ് നടലൊക്കെ ഒരു ഇതായി. അപ്പൊ ശരി, ബായ്.